ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ഞാൻ ഞായറാഴ്ച നമ്മളെ ഏച്ചൂരുള്ള ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് പൂച്ചയുണ്ട് അവിടെ ഷോപ്പിലുള്ള.
കട്ടക്ക് ഇരുന്നൂറ്, മത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് ആണോ?
ആ പൂച്ചനെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് ഒരു വികലാംഗൻ, അംഗവൈകല്യമുള്ള ആൾ ആൾ ഉപയോഗിക്കുന്ന ഒരു വണ്ടി അവിടെ വന്ന് നിർത്തുന്നത്. ടു വീല് ടു വീൽ ഇപ്പോൾ ത്രീ വീലായി മാറിയിട്ടുണ്ട്. രണ്ട് ടയർ എക്സ്ട്രാ ഫിറ്റെല്ലാം ആക്കിയിട്ട്. അപ്പോൾ ഒരു വലിയ ബോക്സ് ഉണ്ട് അതിൻ്റെ അകത്ത്. ആ വണ്ടീൻ്റെ ബേക്കിൽ ബോക്സ് ഫിറ്റാക്കിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് അയാളെന്തെല്ലോ സാധനമെല്ലാം ഇങ്ങനെ എടുക്കുന്ന. ആൾ വികലാംഗനാണ്. ഒരു വടിയെല്ലാം കുത്തി ഇതാ മുടന്നിട്ട് പോകുന്നുണ്ടാ ഇതാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധയിൽ വന്നിട്ട് ഞാൻ പിന്നെ ആ പൂച്ചനെ വീഡിയോ എടുക്കുന്നത് ഇവരെ വീഡിയോ എടുത്ത് ഞാനങ്ങനെ എന്താ നോക്കാൻ വേണ്ടി. അപ്പോൾ അയാളങ്ങനെ സാധനമെല്ലാം എടുത്തിട്ട് അയാൾ അതിൻ്റെ അടുത്തുള്ളൊരു ബീ ബീഡി കമ്പനിയുണ്ട്, ദിനേശ് ബീഡിൻ്റെ. ആ കമ്പനീൻ്റെ അകത്തേക്കാണ് അയാൾ പോയത്. അപ്പോൾ നണ്ട ഇതാണ് അയാളെ വണ്ടി. എന്നിട്ടങ്ങനെ ആ സാധനം സപ്ലൈ ചെയ്യുന്നതാന്ന് പറഞ്ഞ്. ആ ബീഡി കമ്പനിയിൽ അന്വേഷിച്ചാൽ പറഞ്ഞാൽ നമ്മളെ ഇവിടെ സോപ്പ്, പേസ്റ്റ് അതെല്ലാം കൊണ്ടുവരുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഒരാളെ വേറെ ആശ്രയിക്കാണ്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയുള്ള ആ മനസ്സുണ്ടല്ലോ, അതിനാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. ഒരാളെ മുമ്പിൽ കൈനീട്ടാതെ അയാൾ സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്. ഇതുപോലെ മാതൃകയാണെന്ന് ഞാൻ പറയുന്നത്. ചെറിയ എന്തെങ്കിലും വൈകല്യം വരുമ്പോഴത്തേക്ക് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ആളെ കയ്യിൽ മുമ്പിൽ കൈനീട്ടാതെ സ്വയം അധ്വാനിക്കുന്ന ഇവരെ പോലെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് വീഡിയോ എടുത്ത അയാൾ സ്റ്റാർട്ടാക്കി വണ്ടി പോകുന്നു. Okay, bye.